നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹ കഥകൾ എത്ര പറഞ്ഞാലും തീരില്ല, എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഭഗവാൻ നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിക്കുന്നോ അതൊക്കെ നമുക്ക് തരുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാത്ത പലതും തരും, ചില സമയത്ത് കുറച്ച് ദുഃഖമൊക്കെ അതും തരും. നമ്മളെ ഒന്ന് ശരിയായ വഴിയിലൂടെ നടത്താൻ ദുഃഖം നൽകിയും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. അങ്ങനെയുള്ള ചില ദുഃഖങ്ങളാണ് ഈ രോഗ ദുരിതങ്ങളായിട്ടൊക്കെ അനുഭവിക്കേണ്ടി വരിക. ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിലെ ഒരു പ്രശ്നമാണ് ഈ രോഗം എന്താണ് എന്ന് തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അനവധി എല്ലാ രോഗങ്ങൾക്കും എന്നല്ല, ചില രോഗങ്ങൾക്കൊക്കെ എന്താന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാവില്ല. പലതരം ചെക്കിങ്, അത് ഇത് സ്കാനിങ് ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും അങ്ങോട്ട് മുഴുവൻ അവർക്കും ഒരു ധൈര്യം വരില്ല, ഇന്ന രോഗമാണ് എന്ന് ഉറപ്പിച്ച് പറയാം. അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള സമയമല്ലേ. അങ്ങനെയുള്ള സമയങ്ങളിൽ എത്ര പേർക്ക് അനുഭവമായിട്ടുണ്ടെന്നറിയോ? ഒന്ന് ഗുരുവായൂർ ചെന്ന് തൊഴുക, ഭഗവാനോട് പറയുക, പിന്നെ ഡോക്ടറെ കാണുക. ഡോക്ടർക്ക് വേഗം രോഗം എന്താണെന്ന് മനസ്സിലാക്കാം. കാരണം ഡോക്ടറും ഭിഷഗ്വരൻ അദ്ദേഹവും മനുഷ്യനാണ്, ദൈവാധീനത്തിന് വിധേയനാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ തോന്നണമല്ലോ ഇന്ന രോഗമാണെന്ന്. ശരിയായ രീതിയിൽ ആ ഡോക്ടറുടെ ബുദ്ധിയിൽ തോന്നിയാൽ മാത്രമേ അദ്ദേഹത്തിന് അത് മനസ്സിലാവുള്ളൂ. അതിന് ഈ guruvayoorappan അനുഗ്രഹം വളരെ വിശേഷമാണ്. എത്രയോ പേർക്ക് അനുഭവമാണ്. പല ആശുപത്രികളിലും പോവും, പല ടെസ്റ്റുകളും നടത്തും, പല ഡോക്ടർമാരെയും കാണും. പക്ഷെ എന്നിട്ടൊന്നും ഈ രോഗം എന്താണെന്ന് മനസ്സിലാവില്ല, അല്ലെങ്കിൽ വേണ്ടതായിട്ടുള്ള ഒരു ചികിത്സ കിട്ടണ്ടാവില്ല. ആ സമയത്ത് ഗുരുവായൂർ പോയിട്ട് ഒന്ന് പ്രാർത്ഥിച്ച് ഭഗവാനോട് പറഞ്ഞാൽ ആ രോഗം എന്താണ് എന്നതിന് വ്യക്തമായ ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടും. അതിന് എന്തൊക്കെ മരുന്നുകളാ വേണ്ടത്, അതിന് എന്തൊക്കെ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നൊക്കെ guruvayurappan നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. ഗുരുവായൂരെ ഒരു പ്രത്യേകതയാണ് ആദ്യം പറഞ്ഞ ഗുരുതത്വം.
ഈ ഗുരുതത്വം എന്ന് പറഞ്ഞാൽ ശരിയായ വഴിയിലൂടെ നമ്മളെ നയിക്കുക എന്നതാണ്. ശരിയായ വഴിയിലൂടെ നമ്മെ നയിക്കാൻ ഗുരുവായൂരപ്പനോളം സാമർഥ്യം വേറെ ആർക്കുമില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് ചഞ്ചലമായിട്ട് അത് വേണോ ഇത് വേണോ അങ്ങനെ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ അവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ ഗുരുവായൂർ പോയിട്ട് തൊഴുതാ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള നിർദ്ദേശം ഭഗവാൻ തരും. നിങ്ങളുടെ ഹൃദയത്തിൽ അത് നിങ്ങൾക്ക് തോന്നും, സ്വയമേ നിങ്ങൾക്ക് തോന്നും. എത്ര എത്ര കഥകളാണ്. ഏതാണ് ഇപ്പോൾ എന്ത് ചെയ്താലാണ് ഈ കഷ്ടകാലം മാറണത്, അങ്ങനെയും ചില കാര്യങ്ങളൊക്കെ വരും. അതും ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ്, അവർ പോയപ്പോൾ ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ ഞാൻ എന്ത് ജപിച്ചാലാണ് എൻ്റെ ഈ കഷ്ടത ഒന്ന് തീരുക? എല്ലാം കഴിഞ്ഞ് തൊഴുതു, നേരെ ഭഗവാന്റെ പുറകിലെത്തിയപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ, ഒരു സ്ത്രീയാണ്, അവരോട് പറയണം, അതേ നിങ്ങൾ കുറച്ച് ലളിതോപാഖ്യാനം വായിക്കൂ, നിങ്ങളുടെ ദോഷമൊക്കെ മാറും. അപ്പൊ ഈ സാധാരണ ലളിതാ സഹസ്രനാമമോ ഭാഗവതമോ രാമായണമോ ഒക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. ഈ ലളിതോപാഖ്യാനം ഭഗവാൻ പറഞ്ഞതല്ലേ എന്ന് കരുതി അവർ വായിച്ചു. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അതോടെ അവസാനിച്ചു. ആ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡയറക്ഷനാണ്. അങ്ങനെ എത്ര എത്ര അനുഭവമാണ്. എന്താ നമ്മൾ ചെയ്യണ്ടേ, ഏത് വഴിയിലൂടെ നമുക്ക് പോകണം, ഇതിനൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഭജനം വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് ഈ രോഗവിഷയത്തിൽ രോഗം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുന്ന അവസരത്തിലൊക്കെ ഗുരുവായൂർ പോയിട്ട് പ്രാർത്ഥിക്കൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെന്ന് നിങ്ങൾ അറിയുമ്പോഴും ഒട്ടും പരിഭ്രമിക്കണ്ട, പതറണ്ട, ഭഗവാന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കൂ. ഭഗവാൻ അത് മാറ്റിത്തരും, അതിനുള്ള വഴികൾ ഭഗവാൻ കാണിച്ചു തരും. അതുകൊണ്ട് ഈ രോഗവിഷയത്തിലും ചികിത്സാ വിഷയത്തിലും എല്ലാം ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് വളരെ വളരെ ഫലമാണ്. നിങ്ങളൊരു ഡോക്ടറെ വല്ലാത്തൊരു രോഗവിഷയത്തിൽ എന്താണെന്നറിയാണ്ടൊക്കെ വിഷമിക്കുമ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ഡോക്ടറെ കാണും. നിങ്ങൾക്ക് സ്വയം ആ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. നമസ്കാരം.